ഹലോ മുത്തുമണീസ്, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഓണമൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, ഭർത്താവിൻ്റെ വീട്ടിലെ ഓണാഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് സ്വന്തം വീട്ടിലൊക്കെ ഒന്ന് പോയി റെസ്റ്റ് എടുക്കുന്ന സമയമായിരിക്കും അല്ലേ മിക്ക വീട്ടമ്മമാരും. മിക്കവാറും അതായത് കുട്ടികളുടെ സ്കൂളൊക്കെ തുറക്കുന്നതിന് മുന്നേ കുറച്ച് ദിവസം പോയി നിൽക്കാൻ പറ്റുന്ന ഒരവസരമാണ്. അപ്പോൾ സ്വന്തം വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ഇവിടെ എല്ലാവരെയും സൽക്കരിച്ച് ഇവിടെ വരുന്ന അതിഥികൾക്കെല്ലാം സൽക്കാരങ്ങളും കാര്യങ്ങളും എല്ലാം നടത്തിയിട്ട് വേണമല്ലോ ഇവർക്ക് പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള അവസരങ്ങളാണ്. ആഘോഷമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു രണ്ട് മൂന്ന് ദിവസങ്ങളല്ലേ. ഞങ്ങൾ പിന്നെ എല്ലാവരും ഇവിടെയൊക്കെ തന്നെ ഉള്ളത് കാരണം എങ്ങോട്ടും പോയില്ല. ശ്രീലയുടെ വീട്ടിൽ മാത്രം ജസ്റ്റ് പോയി ഓണം ആഘോഷിച്ച് ഞങ്ങൾ തിരിച്ചു വന്ന് വീണ്ടും ഇന്ന് എൻ്റെ പുതിയ പരിപാടികളിലേക്ക് വീണ്ടും പഴയതുപോലെ തന്നെ ഇറങ്ങുന്നു. രാവിലെ എഴുന്നേറ്റ് രാവിലത്തെ അത്യാവശ്യം പണികളൊക്കെ ഒന്ന് കഴിച്ച്, അത്യാവശ്യം പണികൾ കഴിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല, രാവിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം പതിവ് പോലെ നമ്മൾ ക്ലാസ്സിൽ പോയി അതിന് ശേഷം തിരിച്ച് വന്ന് വീണ്ടും ഉച്ചക്കത്തേക്കുള്ള ഫുഡിൻ്റെ കാര്യങ്ങളുടെയും പ്രിപ്പറേഷനിലാണ് കേട്ടോ. രാവിലെ തന്നെ തലേ ദിവസം തന്നെ നമ്മൾ അരി ഇട്ട് വെക്കുന്നത് കാരണം തെർമൽ കുക്കറിൽ ഹോട്ട് പിന്നെ അരി ഇട്ട് വെക്കുന്നത് കാരണം പിറ്റേ ദിവസം തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. അത് തന്നെ അത് രാവിലെ തന്നെ ചെയ്യുന്നത് കാരണം ആ ഒരു പണി പെട്ടെന്ന് തന്നെ കഴിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി പതിവ് പോലെ വെള്ളമൊക്കെ തിളപ്പിച്ച് രാവിലെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പണി നമുക്കങ്ങനെ ക്ലോസ് ചെയ്യാം. അത്യാവശ്യം ഇഞ്ചിക്കറി, ഉള്ളിക്കറി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുമുണ്ട്. അതിൻ്റെ കൂടെ ചെറുതായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ കാര്യങ്ങൾ അങ്ങോട്ട് പോട്ടെ. അപ്പോൾ രാവിലെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ഇത്രയും ദിവസം പച്ചക്കറികളല്ലായിരുന്നോ, കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്ന ആ കൊഴുവ വറുത്തില്ലായിരുന്നോ, അതിൻ്റെ ബാക്കിത്തെ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വളരെ കുറച്ച് മാത്രം. അപ്പം നമ്മുടെ ഇരുമ്പം പുളി കുറച്ച് നാളായിട്ട് ഉണ്ടാവാതിരിക്കുന്നത്, അതുണ്ടായത് വലിയ കുഴപ്പമില്ലാതൊന്ന് മൂത്തും തോന്നിക്കഴിഞ്ഞപ്പം അത് പറിച്ചുകൊണ്ട് വന്നു. ഇനി നമുക്ക് അതിനെ ഈ കൊഴുവയിട്ടിട്ട് നല്ല രീതിയിലൊന്ന് തേങ്ങ അരച്ചൊന്ന് വെക്കാം. വലിയ കാര്യമായിട്ടൊന്നും വെക്കാനൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ എൻ്റേതായ രീതിയിലൊക്കെയാണ് കറികളും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. മറ്റുള്ളവർ വെക്കുന്നത് പോലെ ഒന്നും ആയിരിക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ കാര്യങ്ങൾ മാത്രം കാണിക്കുന്നു എന്നേ ഉള്ളൂ. തേങ്ങ അരച്ചിട്ടാണ് കറി വെക്കുന്നത്. ചില സ്ഥലങ്ങളിൽ തേങ്ങ പാല് പിഴിഞ്ഞിട്ടൊക്കെ വെക്കും. ഞാൻ എന്തായാലും തേങ്ങ, അതാണല്ലോ എളുപ്പവും, തേങ്ങ അരച്ചിട്ടാണ് കറി വെക്കുന്നത്. സാധാരണ തേങ്ങ ചിരവിയതൊക്കെ ഫ്രിഡ്ജിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ഓണത്തിന് കുറേ തേങ്ങയുടെ ആവശ്യം കാര്യങ്ങളൊക്കെ വന്നത് കാരണം ഉണ്ടാക്കി വെച്ചിരുന്ന ചിരകി വെച്ചിരുന്നത് സംഭവങ്ങളെല്ലാം തീർന്നു പോയി. പിന്നെ ചിരകിയിരുന്നതിൻ്റെ ബാലൻസ് ഒരു മുറി ഇരുന്നത് അത് ചിരകാനും പറ്റിയില്ല. അപ്പോൾ അത് കാരണം അതെടുത്തിട്ടാണ് ഇന്ന് നമ്മൾ എന്തായാലും മീൻകറി അങ്ങോട്ട് വെക്കാം. മീനല്ല, ഇരുമ്പമ്പുളി കറി എന്ന് വേണമെങ്കിൽ പറയാം, പേരിന് മാത്രമേ മീനുള്ളൂ കേട്ടോ. അതങ്ങോട്ട് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം കറി ഉണ്ടാക്കുന്നതിന് മുന്നേ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അടുപ്പിച്ച് വെച്ചതിന് ശേഷമാണ് കേട്ടോ കറി ഉണ്ടാക്കാൻ തുടങ്ങുള്ളൂ. ഇപ്പോൾ തേങ്ങയാണെന്നുണ്ടെങ്കിൽ തേങ്ങ അരച്ച് വെക്കും, അതുപോലെ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെക്കും, എല്ലാം സെറ്റ് ചെയ്ത് അടുത്തടുത്ത് വെച്ചതിന് ശേഷം മാത്രമാണ് കറി ഉണ്ടാക്കാൻ തുടങ്ങുള്ളൂ. കാരണം അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ലേറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. രാവിലെ തന്നെ പതിമുഖ പതിമുഖമല്ലല്ലോ ദാഹശമനി ദാഹശമനി ഇട്ട് നമ്മുടെ ചുവന്ന വെള്ളം, കുഞ്ഞിയും ബീക്കവും പറയുന്ന പോണക്ക് റെഡ് വാട്ടർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് അത് ഉണ്ടാക്കൽ ഇത്തിരി കുറഞ്ഞിരിക്കുകയത്. അപ്പോൾ കുഞ്ഞിക്ക് കുറച്ച് ചെറിയൊരു ചുമയുണ്ട്. അപ്പോൾ പച്ചവെള്ളം കുടിക്കണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ.
ഞാൻ എപ്പോഴും മീൻ പോലുള്ള കറികൾ, അതായത് പുളി ഉള്ള കറികൾ ഉണ്ടാക്കുമ്പോഴത്തേക്കും അതിൻ്റെ കൂടെ കുറച്ച് ഉലുവ ചേർക്കാറുണ്ട് കേട്ടോ. ഉലുവയിട്ട് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം മാത്രമാണ് കറികൾ ഉണ്ടാക്കുന്നത്. നിങ്ങളും അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതേ ഓണത്തിന് മുന്നേ വാങ്ങിച്ച് വെച്ച ചീരയാണ് കേട്ടോ. ഓണത്തിൻ്റെ തലേ ദിവസം ഓണത്തിന് ചെറിയൊരു തോരൻ പോലെയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ എന്നുണ്ടെങ്കിൽ അത് എടുക്കാതിരുന്നിട്ട് അങ്ങ് വാടിപ്പോയി. ഞാൻ അതിനൊരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് അതിനകത്ത് കൊണ്ട് മുക്കി വെച്ചിട്ട് വന്നു കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്ന് സടകുടഞ്ഞ് എഴുന്നേക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു, അറിയത്തില്ല. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കടുക് പൊട്ടിച്ചതിനകത്തേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ചുവന്നുള്ളി, ഇത്രയും സംഭവങ്ങൾ അരിഞ്ഞതും മഞ്ഞൾപ്പൊടി, മുളക് പൊടി. പിന്നെ എനിക്ക് മീൻ എവിടെ പോയാലും ആ വഴിയെ ഫിഷ് മസാല എൻ്റെ പുറകേ ഉണ്ടാവും കേട്ടോ. അതിട്ടില്ലെങ്കിൽ എനിക്കൊരു മനസമാധാനമില്ല, സ്വസ്ഥതയില്ല എന്നൊരുള്ള അവസ്ഥയാണ്. അപ്പോൾ അതിട്ടില്ലെങ്കിൽ ആ കറി അങ്ങ് ശരിയായില്ല എന്നുള്ളൊരു ചിന്തയാണ് എനിക്ക്. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും കയറി കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് വിട്ടുപിടിക്കൽ ഇച്ചിരി പാടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫിഷ് മസാലയും കൂടെ ഈ മുളക് പൊടിയുടെ കൂടെ കുറച്ച് ചേർത്തിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇരുമ്പമ്പുളി ഇതാ ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നീളത്തിലാണ് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. നാലായിട്ട് ആണ് കീറിയെടുത്തേക്കുന്നത് കേട്ടോ. ചിലർക്കിങ്ങനെ വലിയ കഷ്ണങ്ങളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് വെറുതെ നടുകെ മാത്രം കീറിയെടുക്കുന്നവരുമുണ്ട്. ചിലർ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച്, അതായത് പച്ചയ്ക്ക് തന്നെ ഈ ഇരുമ്പമ്പുളിയും അതുപോലെ മാങ്ങ, അല്ല മാങ്ങയാണെങ്കിൽ മാങ്ങ, ഇരുമ്പമ്പുളിയാണെങ്കിൽ ഇരുമ്പമ്പുളി, അതിൻ്റെ കൂടെ മീനും മഞ്ഞപ്പൊടി, മുളക് പൊടി, അപ്പോൾ തേങ്ങ അരച്ചതാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം അടുപ്പത്തേക്ക് വെച്ച് വേവിച്ചിറക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഒരു തൃപ്തി വരത്തില്ല. ഞാൻ ആദ്യം കടുക് താളിച്ച് ഈ സംഭവങ്ങളൊക്കെ ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അരപ്പും ചേർത്ത് അത് ഒന്ന് വഴണ്ട് വന്ന് അതിൻ്റെ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറിയതിന് ശേഷം മാത്രമാണ് അതിനകത്തേക്ക് വെള്ളം ഒഴിക്കത്തുള്ളൂ. അതങ്ങനെ ഒരു ശീലമായിപ്പോയി. നിങ്ങളങ്ങനെ ഉണ്ടാക്കാറില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ആ കറിക്കൊരു പച്ചട്ടെ പച്ചച്ചൊവ എന്ന് പറയത്തില്ല, തേങ്ങയുടെ ആ ഒരു ഇതൊക്കെ ഇങ്ങോട്ട് മാറിക്കിട്ടും. മസാലയുടെ ആ ഒരു പച്ചപ്പൊക്കെ ഇങ്ങോട്ട് മാറിക്കിട്ടി ഒന്ന് മൂത്തതിന് ശേഷമാണല്ലോ നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം, അത് വേവാനായിട്ടുള്ള വെള്ളം ഒഴിക്കുക. പിന്നെ തേങ്ങ അരച്ച കറിയായതുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും മൺകലത്തിലും കൂടെ ചട്ടിക്കലത്തിലും കൂടെ ആയത് കാരണം ഇരുന്നങ്ങോട്ട് കുറുകും. അപ്പോൾ അതുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള വെള്ളത്തിനേക്കാളും കുറച്ചും കൂടെ ഒന്ന് നീട്ടി ഒഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് തിളച്ച്, ഈ കൊഴുവയായതുകൊണ്ടും ഇരുമ്പമ്പുളി ആയതുകൊണ്ടും വളരെ പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ അതവിടെ ഇരുന്ന് വേവണ ആ അവസരത്തിൽ തന്നെ ആ ഉണ്ടാക്കി വെച്ചിരുന്ന നമ്മുടെ മിക്സിയുടെ ജാറും കാര്യങ്ങളും ഈ ഇരുമ്പമ്പുളി എടുത്ത പാത്രങ്ങൾ അതെല്ലാം അപ്പം തന്നെ അങ്ങോട്ട് കഴുകി വെക്കും. അതാവുമ്പോഴത്തേക്കും പിന്നെ നമ്മളിത് കഴുകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ മാത്രം അടുക്കളയിലുള്ളപ്പോൾ മാത്രമേ ഈ ഒരു പരിപാടി നടക്കുകയുള്ളൂ കേട്ടോ. മമ്മിയെങ്കിലും ഉണ്ടെങ്കിൽ നടക്കത്തില്ല. കാരണം ഞാൻ ഓരോന്ന് ഒതുക്കി വെക്കും, മമ്മി ഓരോന്ന് ഇറക്കി വെക്കും. ഇതൊരു സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ എല്ലാത്തിനും പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇത് ഞാനൊന്ന് ഒതുക്കി വെച്ചതിന് ശേഷം, കാരണം എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർത്ത് അടുക്കളയിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഇറങ്ങണം എന്നുള്ള ചിന്താഗതിക്കാരിയാണ് ഞാൻ. പക്ഷേ മമ്മീനെ സംബന്ധിച്ച് മമ്മി അങ്ങ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ആയാലും മമ്മി പതിയെ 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 അതിൻ്റെ പുറകെ അങ്ങ് നടക്കും. എപ്പോഴും എപ്പോഴും അടുക്കളയ്ക്കകത്ത് എന്തെങ്കിലും ചെയ്തെങ്കിലേ മമ്മിക്ക് സമാധാനമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടും രണ്ട് ധ്രുവങ്ങളിലായതുകൊണ്ട് ആദ്യമേ തന്നെ ഇവരെയൊക്കെ ഞാൻ അങ്ങോട്ട് പുറത്താക്കും. അതിനുശേഷം എനിക്ക് സ്വൈരവിഹാരം നടത്തിക്കൊണ്ട് വേണം എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു കറി ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. കൊഴുവ ആയതുകൊണ്ട് പ്രത്യേകിച്ചും അതിന് അധികം വേവിൻ്റെ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അതിനുശേഷം നമുക്ക് നമ്മുടെ ചീരയും കൂടെ ഒന്ന് കറക്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൂടെ തോരൻ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി അവിടെ സ്റ്റോപ്പാവും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ ഒരുപാട് പേര് വിളിക്കുന്നു, മനസ്സമാധാനമില്ല. നമുക്കൊരു നമ്മുടെ മെയിൻ ചാനൽ ഇതല്ല കേട്ടോ, മോട്ടിവേഷൻ ചാനൽ വേറെ ഉണ്ട്. അപ്പം അതിനകത്ത് നമുക്ക് കോളും കാര്യങ്ങളൊക്കെ വരുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ വീട്ടമ്മമാർ വീട്ടിൽ ഇപ്പം അധികം അങ്ങനെയൊന്നും പുറത്തേക്കൊന്നും അങ്ങനെ പോകുന്നില്ലല്ലോ. അപ്പോൾ വീട്ടിലിങ്ങനെ ഇരുന്ന് എല്ലാവരും ജോലിക്കൊക്കെ പോയി കുട്ടികളൊക്കെ പഠിക്കാനുമൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും ഒറ്റയ്ക്കിരുന്ന് ഭയങ്കര ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ ചിന്തിച്ച് കൂട്ടി സ്വന്തം മനസമാധാനം കളയുന്ന ഒരുപാട് പേരുണ്ട്. അവർ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് ചിന്തകളും കാര്യങ്ങളും ഒക്കെ പോകും. അപ്പം നമ്മളെ ആരെങ്കിലും ഒന്ന് ദ്രോഹിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അതായത് നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ കൂടുതൽ ഓർത്ത് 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 അതിനെക്കുറിച്ച് ചിന്തിച്ചിങ്ങനെ വേദനിച്ചിരിക്കുന്നൊരു എന്താ പറയുക, ആ ഒരു സ്വഭാവം നമ്മൾ സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു മെയിൻ കാര്യമാണ് കേട്ടോ. അപ്പം നമുക്ക് മനസമാധാനത്തോടു കൂടി ജീവിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നറിയാം. ഒരു നാല് കൂട്ടരുണ്ട്. ഇവരോട് നമ്മൾ കറക്റ്റായിട്ട് അങ്ങോട്ട് ക്ഷമിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. അതായത് നമ്മുടെ പാരൻസ്, അവരെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരുപാട് കഷ്ടപ്പെടുത്തി, അല്ല കഷ്ടപ്പെടുത്തി എന്നും പോട്ടെ, കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി കൊണ്ടുവന്നിരിക്കുന്നവരാണ്. ആ ഒരു ചെറുപ്പകാലത്ത് നമുക്ക് അവർ വലിയ കാര്യങ്ങൾ കാര്യമായിരിക്കും, അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വലുതായിരിക്കും. അവരല്ലാതെ മറ്റൊരു ലോകവും കാര്യങ്ങളും ഒന്നും നമുക്കുണ്ടായിന്ന് വരത്തില്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ ഇൻഡിപെൻഡൻ്റ് ആയി കഴിയുമ്പോഴത്തേക്കും അവരുടെ ജനറേഷനും നമ്മളും തമ്മിൽ ഒരുപാട് ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമുക്കങ്ങോട്ട് പിടിക്കണമെന്നില്ല. പ്രത്യേകിച്ചും അവർക്കൊരു അമ്പത്തഞ്ച് അമ്പത്താറ് അമ്പത്തേഴ് അമ്പത്തെട്ട് ആ ഒരു ഏജൊക്കെ അങ്ങോട്ട് ആയി കഴിയുമ്പോഴത്തേക്കും അവരുടെ ഹോർമോൺ വേരിയേഷൻസ് കാര്യങ്ങളും എല്ലാം വരും. അപ്പോൾ അവരുടെ ആ ഒരു മാനസികാവസ്ഥ പൊതുവേ അങ്ങ് മാറും. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ നമ്മളെ ഹേർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? അതെല്ലാം ഒന്നങ്ങോട്ട് മറന്ന് അവർക്കൊരു മാപ്പൊക്കെ കൊടുത്ത് സമാധാനമായിട്ടിരിക്കുക. നമ്മൾ ഈ മാപ്പ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവരെ കാണുമ്പോൾ കാണുമ്പം അല്ലെങ്കിൽ കാണാതിരിക്കുമ്പോഴാണെങ്കിലും നമ്മുടെ മനസ്സിലേക്ക് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങ് ഓടി വരും. അപ്പം നമ്മളെ വേദനിപ്പിച്ച കാര്യങ്ങൾ നമ്മളിങ്ങനെ കൂടുതലായിട്ട് ഓർത്തുകൊണ്ടിരിക്കുമ്പം നമ്മുടെ മനസ്സ് മനസ്സമാധാനമാണ് നഷ്ടപ്പെടുന്നത്. അവരവിടെ ഇരിക്കുക, അവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റുകൾ, മക്കൾ ചെയ്തിട്ടുള്ള തെറ്റുകൾ, അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ, മിത്രങ്ങൾ, അങ്ങനെയുള്ള അവ അങ്ങനെയുള്ളവരൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ചെറിയ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ അങ്ങോട്ട് മാപ്പ് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഒരിക്കലും മറക്കാനും ക്ഷമിക്കാനും പറ്റാത്ത വിധം നമ്മളെ ദ്രോഹിച്ചവരുണ്ടാവും. അവർക്കും ശരിക്കും പറയാൻ നല്ല എളുപ്പമാണെന്ന് എനിക്കറിയാം. നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും ഓടി ഓടി വരുന്ന കാര്യങ്ങളായിരിക്കും അത്. കാരണം നമുക്ക് സന്തോഷകരമായ കാര്യങ്ങളൊന്നും നമ്മൾ വലിയ കാര്യമായിട്ടൊന്നും ഓർത്തിരിക്കുകയില്ല. നമ്മളെ വേദനിപ്പിക്കുന്ന, മുറിപ്പെടുത്തിയ കാര്യങ്ങൾ, മനസ്സിനെ മുറിപ്പെടുത്തിയ കാര്യങ്ങളാണ് നമ്മളെപ്പോഴും ഓർത്തിരിക്കുന്നത്. അതാണ് മനസ്സിലേക്ക് ഓടി ഓടി വരുന്നത്.
അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യുക, നമ്മൾ മനഃപൂർവ്വം അതങ്ങോട്ട് മറക്കാനായിട്ട് ശ്രമിക്കുക, അവർക്ക് മാപ്പ് കൊടുക്കുക. അതുപോലെ തന്നെയുണ്ടല്ലോ നമുക്ക് നമ്മളോട് തന്നെ അങ്ങോട്ട് ക്ഷമിക്കുകയും കൂടെ വേണം. അതായത് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത് ചെയ്യേണ്ടിയിരുന്നില്ല, അത് ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ കാരണം അവർക്ക് ഇന്ന ഇന്ന വേദനകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇന്ന ഇന്ന വിഷമങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഞാൻ കാരണം വന്നിട്ടുണ്ട്, അവർ അത് പിന്നെ നമുക്ക് അവരോടൊന്നും പറയാനും പറ്റാത്തൊരു സ്റ്റേജും അങ്ങനെയൊക്കെ അങ്ങ് ആയി കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമുക്ക് നമ്മളോട് തന്നെ ഒരു ദേഷ്യം തോന്നുന്ന, അല്ലെങ്കിൽ നമ്മളോട് തന്നെ അങ്ങനെ ഞാനങ്ങനെ ചെയ്തത് കൊണ്ടാണല്ലോ അവർക്ക് അങ്ങനെ സംഭവിച്ചത് എന്നുള്ള ചിന്താഗതികളൊക്കെ കാരണം നമ്മൾ നമ്മളോട് തന്നെ ഇതുപോലെ മാപ്പ് കൊടുക്കാതെ നമ്മുടെ മനസ്സിനെ തന്നെ ദ്രോഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളും കാരണങ്ങളും ഒക്കെ ഉണ്ടാവും. ഈ സംഭവങ്ങളൊക്കെ നമ്മളൊന്ന് മറന്ന് ക്ഷമിച്ച് നമ്മൾ നമ്മളോടും കൂടെ തന്നെ ഒന്ന് മാപ്പ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, നമ്മുടെ കുറേയൊക്കെ ആ ഒരു മാനസിക സമ്മർദ്ദങ്ങൾ അങ്ങോട്ട് മാറിക്കിട്ടും. ഞാൻ പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക കേട്ടോ. അതായത് നമ്മൾ ഒരുപാട് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മളെ മനസ്സിനെ മുറിപ്പെടുത്തിയ കാര്യങ്ങളാണ്. സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അധികമൊന്നും ആരും ഓർത്തിരിക്കുകയില്ല. അത് ആ ഒരു നിമിഷത്തിൽ ഓർക്കും, സന്തോഷം ആ ഒരു സമാധാനമൊക്കെ ആസ്വദിക്കും, അതങ്ങ് വിട്ടുപോകും. മനസ്സിൻ്റെ വേദനകളിങ്ങനെ തികട്ടി തികട്ടി വരും. നമ്മുടെ ഉള്ളിൽ കൊളുത്തി വലിക്കുന്നത് പോലൊരു വേദനയായിരിക്കും. ആ മുറിവ് ഉണക്കാനായിട്ട് പലപ്പോഴും നമ്മൾ ശ്രമിക്കും തോറും അതിങ്ങനെ ഓർത്തോർത്ത് വീണ്ടും വരും. അത് നമ്മളെ മറ്റുള്ളവർ നമ്മളോട് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് കരുതിയാലും അവർ ഏതൊക്കെ രീതിയിൽ നമ്മളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും ചെറിയൊരു രീതിയിലൊരു ആശ്വാസം ഉണ്ടാവും എന്നല്ലാതെ അത് നമ്മൾ തന്നെ നമ്മളോട് തന്നെ പറഞ്ഞ് നമ്മൾ തന്നെ ക്ഷമിക്കുകയും മറക്കുകയും പൊറുക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ അത് മാറുള്ളൂ. അപ്പം അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എന്നാലും നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്, സംഭവം ഓക്കെ ആവുന്നേ. ഞാൻ കുറേയൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്നൊരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും എൻ്റെ അനുഭവത്തിൽ നിന്നും കൂടെ പറയുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ആ ഒരു ഓണം ആഘോഷങ്ങളും എല്ലാം കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയല്ലേ നമ്മൾ. അപ്പോൾ പുതിയൊരു തുടക്കമായിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെയുണ്ടല്ലോ ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇതുപോലൊരു വീഡിയോ ഒക്കെ ചെയ്ത് ഇങ്ങനെയൊന്ന് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ പുറകിൽ എന്നെ സഹായിച്ച് എന്നെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ മെൻ്റലി എന്നെ സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഞാൻ ഓരോ പ്രാവശ്യവും നമ്മൾ മാനസികമായിട്ട് തകർന്നു പോകുന്ന അവസരങ്ങളിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് പേരുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ മതി, നല്ലൊരു ഫ്രണ്ട് മതിയാവും നമുക്ക്. നമ്മളുടെ മനസ്സ് ഒന്ന് പതറുന്ന സമയത്ത്, അല്ലെങ്കിൽ കണ്ണൊന്ന് നിറയുന്ന സമയത്ത്, സ്വരമൊന്ന് ഇടറുന്ന സമയത്ത് അതെന്താണ് നിനക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കാൻ ഒരാളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ആ ഒരു ഡിപ്രഷനിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഉത്തമ ഉദാഹരണം ഞാനാണ്. ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനെ ഈ ഒരു സ്ഥിതിയിൽ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പുറകിൽ ഒരുപാട് ആളുകളുടെ അശ്രാന്ത പരിശ്രമം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അവർക്കൊക്കെ ചിലപ്പോൾ ദേഷ്യം വന്നിട്ടുണ്ടാവും. കാരണം നമ്മൾ ഒന്ന് നേരെയാവും, വീണ്ടും താഴെ പോവും, വീണ്ടും നേരെയാവും. ഇതൊരു സ്ഥിര കലാപരിപാടികളാകുമ്പോഴത്തേക്കും ഈ പറയുന്നവർക്കും ഒരു എന്താ പറയുക, അവർക്കും അതിൻ്റേതായിട്ടുള്ളൊരു മടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അതൊന്നും ഇല്ലാതിരുന്ന കുറച്ച് പേര് എൻ്റെ പുറകിലുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്. അതായത് നമ്മൾ ചിരിച്ച് കാണുന്ന മനുഷ്യർക്ക്, അവർക്ക് ഈ പറയുന്ന പ്രശ്നങ്ങൾ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്നവർക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ല എന്ന് നമ്മൾ കരുതരുത്. അതുപോലെ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചു കൂട്ടി ഇങ്ങനെ ഇരിക്കുന്നവർ അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കുന്നവർക്ക് അവർക്കിപ്പോൾ അതായത് ഡിപ്രഷൻ മതി ഉറപ്പാണ്. ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കരുത്. നിങ്ങൾ പുറത്തേക്കൊക്കെ ഒന്നും കണ്ണോടിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ചിലർ അപ്രതീക്ഷിതമായിട്ട് നമ്മളെ വിട്ടുപോകുന്നവരുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തവർ ആത്മഹത്യയിലേക്ക് പോകുന്നവരുണ്ട്, ഡിപ്രഷനിലേക്ക് പോകുന്നവരുണ്ട്. അവർ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ചിരിച്ച് കളിച്ച് ഭയങ്കര ആക്റ്റീവായിട്ട് എനർജറ്റിക്കായിട്ട് ഓടി നടന്നിരുന്നവരായിരിക്കും. അവരിൽ നിന്ന് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരിക്കും അത്. ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ശരിക്കും നമ്മൾ ഈ ടെൻഷൻ അടിച്ച് ആലോചിച്ചിരിക്കുന്നവർക്ക് മാത്രമാണ് എന്ന് വിചാരിക്കരുത്. ഈ ചിരിയും അതിൻ്റെ വേറൊരു വേർഷനാടോ. ഓവറായിട്ട് ചിരിച്ച് കാണിക്കുന്നവർ അവരുടെ ഉള്ളിൽ ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ അടക്കി വെച്ചിട്ടായിരിക്കും അവർ ഈ ഒരു ചിരിച്ച മുഖത്തോടുകൂടി നടക്കുന്നത്. അവർ മറ്റൊരാളെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ, അവരുടെ കണ്ണുകളിലേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ ചിലപ്പോൾ അവർ കരയും. അവരുടെ മനസ്സ് നമുക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. നീ ഓക്കെ ആണോ എന്ന് അവരോട് ചോദിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ നിന്നും ഒരുപക്ഷെ അവർ കരകയറി പോരുമായിരുന്നു. ജീവിതം അവസാനിപ്പിക്കുക എന്ന ഒറ്റ നിമിഷത്തെ ചിന്തയിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു പോരുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ചിരിച്ച് കളിച്ച് കാണിക്കുന്നവർ അവരൊക്കെ എന്ത് ഭാഗ്യവാന്മാരാണ്. അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ, ദൈവമേ എനിക്ക് മാത്രം എന്താണ് ഇത്രയധികം വിഷമങ്ങൾ നീ തരുന്നത്, അങ്ങനെയുള്ള ചിന്തകളൊന്നും ഒരിക്കലും മനസ്സിലേക്ക് കൊണ്ടുവരരുത്. എല്ലാവരിലുമുണ്ട് ഓരോരോ കാര്യങ്ങളും കാരണങ്ങളും. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ ചില വാർത്തകൾ കേൾക്കുന്നത് അതുകൊണ്ടാണ്. നമ്മളെയൊക്കെ ഉണ്ടല്ലോ ഒരുപാട് ചിരിപ്പിച്ച് മറിഞ്ഞു പോയ ഒരാളല്ലേ നമ്മുടെ ചാർലി ചാപ്ലിൻ. ചാർലി ചാപ്ലിൻ്റെ ജീവിതം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വേദനാജനകമായിരുന്നു. ചാർലി ചാപ്ലിൻ്റെ അമ്മ ഒരു ഭ്രാന്തിയായിരുന്നു. അപ്പോൾ ഈ ഭ്രാന്ത് പിടിച്ച അമ്മ അമ്മയെയും കൊണ്ട് ചാപ്ലിൻ റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ, അമ്മ ഇടയ്ക്ക് ഇങ്ങനെ തല മാന്തും, ഈ ഭ്രാന്തമായ ചേഷ്ടകളൊക്കെ കാണിക്കുമ്പോൾ അതിനെ ഇമിറ്റേറ്റ് ചെയ്ത് ഈ ചാപ്ലിൻ കാണിക്കുന്ന ഓരോ കോമാളിത്തരങ്ങളും കണ്ട് മറ്റുള്ളവർ ചിരിക്കും ചിരിക്കുമായിരുന്നു. അവരെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമാളിയാക്കി ആ ഒരു രീതിയിൽ ഇമിറ്റേറ്റ് ചെയ്ത് ഈ ചാപ്ലിൻ അവർക്ക് വേണ്ടിയിട്ടുള്ള ക്യാഷ് സമ്പാദിച്ച് കൊണ്ടുവരുമായിരുന്നു. അത് പക്ഷേ അവരാ ഒരു ഇത് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് കയറി കഴിയുമ്പോൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് തൻ്റെ അമ്മയെ ആ ഒരു സ്റ്റേജിലേക്ക് കൊണ്ടുവന്ന് അതുവഴി അവർക്ക് ജീവിക്കാനുള്ളൊരു മാർഗം ഉണ്ടാക്കിയെടുക്കുമ്പോൾ മറ്റുള്ളവരത് കണ്ട് ചിരിക്കുന്നുണ്ടെങ്കിലും ഈ ചാപ്ലിൻ്റെ ഉള്ളിൽ എന്തുമാത്രം വേദന ഉണ്ടായിട്ടുണ്ടാവും. അമ്മയെയാണ് ആ ഒരു അവസ്ഥയിലൂടെ കൊണ്ടുവന്നതെന്ന് ഓർക്കണം. അത് തിരിച്ച് വീട്ടിലേക്ക് കയറി ചെന്ന് കഴിയുമ്പോൾ ചങ്ക് പൊട്ടുന്ന വേദനയിലായിരിക്കും കരഞ്ഞിട്ടുണ്ടാവുക.
നമ്മൾ പുറമേ കാണുന്നതെല്ലാം ശരിയാണ് എന്ന് വിചാരിക്കരുത്. നമ്മളെ ചിരിച്ച് കളിപ്പിച്ച് മുന്നോട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് പലർക്കും ഒന്ന് തൊട്ടാൽ പൊട്ടുന്ന ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു മനസ്സുണ്ടായിരിക്കും അവർക്ക്. അവരോടും നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് സന്തോഷമുള്ളവരോടും ഒക്കെ ഒന്ന് ചോദിക്കുക, നിങ്ങൾ ഓക്കെ ആണോ? ആ ഒരു ഓക്കെ ആണോ എന്ന ചോദ്യത്തിൽ ഒരു പക്ഷേ അവരാ ഉള്ളിൽ അടക്കി വെച്ചിരുന്ന സർവത്ര വിഷമങ്ങളും ഒന്ന് കരഞ്ഞു തീർക്കാനായിട്ട് ചാൻസ് ഉണ്ട്. കരയുന്നവർ കരഞ്ഞോട്ടെ, അതങ്ങോട്ട് കരഞ്ഞു പോകുന്നത് നല്ലതാണ്. ചില സമയങ്ങളിൽ ഒരിക്കലും നമുക്ക് വിചാരിക്കാത്ത രീതിയിൽ, കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വരുന്ന സമയങ്ങളിൽ പൊട്ടി പൊട്ടി കരഞ്ഞു കഴിയുമ്പം ഒരു പരിധി വരെ അതിനൊക്കെ ഒരു ആശ്വാസം കിട്ടും. അപ്പോഴേ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണം കേട്ടോ. അപ്പം നല്ലത് മാത്രമൊക്കെ ചിന്തിച്ച് സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഇരിക്കുക കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.